ഇസ്ലാമിലെ സ്ത്രീ 2025-ലെയും ഒരു ചർച്ചാ വിഷയമാണ്. ഇസ്ലാം മതത്തിൽപ്പെട്ട സ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താലോ ഒക്കെ അത് ആ മതത്തിൽ തന്നെ പെട്ട കുറെ ആൾക്കാർ വിമർശിക്കുക, സോഷ്യൽ മീഡിയയിൽ എടുത്തു വെച്ച് അലക്കുക, ഇതൊക്കെ പതിവായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ വന്ന ഒരു വിമർശനം വലിയൊരു വിവാദമായതിനെ കുറിച്ചിട്ടാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പാണക്കാട് കുടുംബത്തിലെ കുട്ടിയാണ് ശരിക്കും പൊതുമധ്യത്തിലേക്ക് ഈ ഒരു വിമർശനം ഉന്നയിച്ചതെന്ന് പറയുന്നത് വലിയൊരു വിവാദത്തിന് തീ കൊളുത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ട് ആ കുട്ടി പറഞ്ഞത് എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ള ആ വീഡിയോ ഒന്ന് കാണാം.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. That should be change. That is also part of woman revolution, and I think it will be change soon.
ചോദ്യം മസ്ജിദിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഈ ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾ ഇസ്ലാമിലുമുണ്ട്. അതിൽ തന്നെ ഒരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ മസ്ജിദിൽ പ്രവേശിക്കുമ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇപ്പോഴും, അതായത് 2025-ലും മസ്ജിദിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുക എന്നൊരു സംഗതി നടപ്പില്ല. അപ്പോൾ അത് ശരിയാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഈ കുട്ടിയോട് ചോദ്യം. കുട്ടിക്ക് എന്തായാലും 18 വയസ്സായിട്ടുണ്ട്. കുട്ടി വളരെ വ്യക്തമായി അതിനെ പറ്റിയിട്ടൊരു ഉത്തരം പറഞ്ഞു. കുട്ടി പറഞ്ഞ ഉത്തരം നിങ്ങൾ കേട്ടല്ലോ. ഇത് കുറെ ആൾക്കാരുണ്ടാക്കി വെച്ചതാണ്, അല്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞതിനർത്ഥം. പതുക്കെ ഇത് മാറിയേക്കാം എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണവുമായി ഈ കുട്ടിയുടെ പിതാവ് തന്നെ ഫേസ്ബുക്കിൽ വന്നതിനെ കുറിച്ചാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത്. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് 16 വയസ്സുള്ള വിദ്യാർത്ഥിനിയായ എന്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെ പറ്റി ആവശ്യമായ വ്യക്തത വരുത്തുന്നതിനായാണ് ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായൊരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായ ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം കാണണമെന്നതാണ് അഭ്യർത്ഥന. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവഹിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി ഞാനിവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ. കേട്ടല്ലോ, കുട്ടിക്ക് 16 വയസ്സേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടി പറയുന്ന അഭിപ്രായം വളരെ വ്യക്തമായി ഒരു പോസ്റ്റിലൂടെ വന്ന് കുട്ടിയുടെ അച്ഛൻ റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇസ്ലാമിലെ സ്ത്രീ മസ്ജിദിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് നിഷിദ്ധമാണ്, അങ്ങനെ ഒരു സംഗതി ഇല്ല. എന്തുകൊണ്ടില്ല എന്നതാണ് ചോദ്യം. ഈ കുട്ടിയടക്കം ചോദിച്ചതും അത് തന്നെയാണ്. നമുക്കറിയാം മതങ്ങൾ ഒരുപാട് പഴക്കമുള്ളതാണ്, ഒരുപാട് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഗതിയാണ്. എന്നാൽ കാലം അല്ലെങ്കിൽ ലോകം ഒരുപാട് മുന്നോട്ട് പോയി, മനുഷ്യർ ഒരുപാട് മുന്നോട്ട് പോയി. പണ്ടത്തെ പോലെയല്ല മനുഷ്യരല്ലേ. ഇന്ന് നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളാവട്ടെ, നമ്മൾ ജീവിക്കുന്ന ജീവിത ശൈലി ആവട്ടെ, നമ്മുടെ ഭക്ഷണ രീതി ആയിക്കോട്ടെ, ഇതൊന്നും പണ്ടത്തേതുപോലല്ല. പിന്നെ എന്തുകൊണ്ട് മതാചാരങ്ങൾ മാത്രം പണ്ടത്തേതുപോലെ പിന്തുടരണം? അതിലും പ്രാകൃതമായവ തിരുത്തേണ്ടതല്ലേ? അതിലൊന്നല്ലേ സത്യത്തിൽ സ്ത്രീകൾക്ക് ആരാധനാലയങ്ങൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ആചാരം. അപ്പൊ നിങ്ങൾ ശബരിമല വിഷയത്തിൽ ഇതേ മുസ്ലിം സമൂഹം എന്തിനോടൊപ്പമായിരുന്നു? ആചാരം സംരക്ഷിക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞത്? അല്ലെങ്കിൽ പണ്ട് മുതലേ യുവതി പ്രവേശനം എന്ന് പറയുന്നത് ശബരിമലയിൽ ഇല്ല, അതുകൊണ്ട് ഇല്ലാത്തൊരു കാര്യത്തെ നിങ്ങൾ എന്തിന് ഇപ്പോൾ പുഷ് ചെയ്ത് ചെയ്യണം? അതൊരു മതത്തോടുള്ള നിന്ദയല്ലേ, അത് വർഗീയതയല്ലേ എന്നൊന്നും പറയാൻ ഒരു മുസ്ലിമിനെയും അന്ന് കണ്ടില്ലല്ലോ. അന്ന് കൈപിടിച്ച് കൈപിടിച്ച് നിന്ന് സ്ത്രീകൾ ഒരു വനിതാ മതിലുണ്ടാക്കി. അതിൽ എത്ര പർദ്ദാധാരികൾ ഉണ്ടായിരുന്നു? അന്ന് അവിടെ ശബരിമലയിൽ ഹിന്ദു സ്ത്രീകളുടെ പ്രവേശനത്തിന് വേണ്ടി യുദ്ധം ചെയ്ത അല്ലെങ്കിൽ സമരം ചെയ്ത എത്ര പർദ്ദാധാരികൾക്ക് അവരുടെ സ്വന്തം ആരാധനാലയത്തിൽ പ്രവേശനമുണ്ട് എന്ന ഒരു ചോദ്യം ഇവിടെ മുഴച്ചു നിൽക്കുന്നില്ലേ? ഈ കുട്ടിയടക്കം ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്ന് ഇസ്ലാമിനെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രോഗ്രസീവ് മൈൻഡിനെ പറ്റി നമ്മളോട് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. ആദ്യം നിങ്ങളിൽ ഇത് എത്രത്തോളം നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്? ഫാത്തിമ തസ്ലിയ പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ എന്നാണ് പറയുന്നത്. അതെ അതെ, വളരെ പ്രോഗ്രസീവ് ആണ്. സ്ത്രീ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സംവരണ സീറ്റിൽ അവരുടെ ഫോട്ടോയ്ക്ക് പകരം ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് വരെ വോട്ട് തേടുന്ന കാഴ്ച നിങ്ങളുടെ പാർട്ടിയിലല്ലാതെ വേറൊരു പാർട്ടിയിലും കാണാൻ സാധിക്കില്ല. ഇതാണോ നിങ്ങൾ പ്രോഗ്രസീവ് എന്ന് ഉദ്ദേശിക്കുന്നത്? ഒരു സ്ത്രീയുടെ മുഖം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റി ആയിരിക്കെ അതിനെ മറയ്ക്കണമെന്ന് നാഴികക്ക് 40 വട്ടം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്ത് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു മനോഭാവമാണ് മുന്നോട്ട് വയ്ക്കുന്നത്? പള്ളിയിൽ പ്രവേശനമില്ല എന്നതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മരിച്ചിട്ട് അവരടക്കുന്നിടത്തും പ്രവേശനമില്ല എന്നൊരു സംഗതിയും കൂടി ഇതിലുണ്ട്. അതായത് എൻ്റെ പ്രിയപ്പെട്ട, അതിൻ്റെ ഭർത്താവാകട്ടെ, എൻ്റെ അച്ഛനാവട്ടെ, എൻ്റെ അമ്മയാവട്ടെ, എൻ്റെ മക്കളാവട്ടെ, മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് പോകുന്ന ആ സമയം വരെ എനിക്ക് അരികത്തിരിക്കാമെന്നല്ലാതെ അവരെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോകാനോ അപ്പോഴെന്നല്ല പിന്നീടും സാധിക്കില്ല എന്നുള്ളത് ഈ മതത്തിലുണ്ട്. ഇതും ഈ പറയുന്നത് പോലെ ഒരുപാട് പേര് ഉണ്ടാക്കി വെച്ചതാണെന്ന് തർക്കിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ തന്നെ പോസ്റ്റിന്റെ താഴെ വന്നാൽ ഒരുപാട് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇപ്പോഴങ്ങനെയല്ലല്ലോ വേണ്ടത്, സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കുക എന്നതല്ലേ വേണ്ടത്? നിങ്ങൾ ഒരു മതത്തിന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ ആ വർത്താനം പറയുകയും നിങ്ങളുടെ മതത്തിന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി ഞങ്ങൾ പഴയതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകുള്ളൂ, അത്രയൊക്കെ സ്ത്രീ സ്വാതന്ത്ര്യം മതി എന്ന നിലയിൽ പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? പിന്നെ താങ്കൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഒരുപാട് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിലെ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വർണ്ണനകൾ നടത്തുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ കാണിക്കാം.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്.
മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗ്ഗം.
എത്ര വികലമായിട്ടാണ് ഒരു സ്ത്രീയെ ലൈംഗികപരമായിട്ട് ഒബ്ജക്റ്റിഫൈ ചെയ്ത് മാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അതായത് ഈ പറയുന്ന മതത്തിന്റെ പേരിൽ ഇത്തരം നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വ്യക്തികൾക്ക് സത്യത്തിൽ ഞരമ്പ് രോഗമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കടന്നു വന്ന ഒരു സ്ത്രീയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാവുന്നത്, അല്ലെ? എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ ഉണ്ടായി വരുന്നത് ഒരു സ്ത്രീയുടെ വാജിനയിലൂടെ തന്നെയാണ്, ഒരു സ്ത്രീയുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അവരെ നിങ്ങൾക്ക് എങ്ങനെയാണ് അവരുടെ സ്ഥാനങ്ങളുടെ വലിപ്പം അതൊക്കെ നിങ്ങളെ ആ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ എങ്ങനെയാണ് എല്ലാ സ്ത്രീകളെയും കാണുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മകൾ ഉണ്ടാകുമ്പോൾ ആ മകളെ നിങ്ങൾ ഇങ്ങനെയാണോ കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വീടിനകത്ത് വരെ അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിന്റെ ഉള്ളിൽ സ്ത്രീകളെ ഭയങ്കരമായിട്ട് പൊതിഞ്ഞ് ഉടുപ്പിട്ട് നടക്കണമെന്ന് നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഉള്ളതുകൊണ്ടാണോ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ ഭയന്നിട്ടാണോ നിങ്ങളുടെ സ്ത്രീകൾ പർദ്ദയിട്ട് നടക്കണമെന്ന് നിങ്ങൾ പറയുന്നത്? മറ്റു സമൂഹത്തിലുള്ള സ്ത്രീകൾക്കൊന്നും ഈ ഒരു നിബന്ധനയിൽ, ഇപ്പൊ എനിക്ക് പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നടക്കാനുള്ള നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം എന്റെ ചുറ്റുമുള്ള ആണുങ്ങളെ എനിക്ക് പേടിയില്ല. അവരൊക്കെ അമ്മയുടെയും പെങ്ങളുടെയും കൂടെ വളർന്നതാണെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ഇപ്പൊ ഞാൻ ഇടപെടുന്ന വ്യക്തികളായിക്കൊള്ളട്ടെ, എന്റെ കുടുംബത്തിലുള്ളവരായിക്കൊള്ളട്ടെ, എന്നോട് ഷോൾ ഇട്, അല്ലെങ്കിൽ നീ അത് മറച്ചു വിട്, ഇത് മറച്ചിട്, ഒരിക്കലും ഒരാണും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്റെ മുഖത്തിന്റെ താഴേക്ക് നോക്കി അവർ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ആ കൾച്ചർ അവർ വളർന്നു വന്നതിലുണ്ട്, അവരങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. ആ ധൈര്യമില്ലാത്ത ഒരാണിന് മാത്രമേ തന്റെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീ മറയ്ക്കൂ എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. എന്നെ തൊടണ്ട, തൊട്ടാൽ ഞാൻ അങ്ങ് ഉണർന്നു പോകുമെന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. ഈ സെൽഫ് കൺട്രോൾ ഇല്ല എന്നുള്ളതിനെ ഗ്ലോറിഫൈ ചെയ്ത് നിങ്ങൾ ആരെയാണ് അടിച്ചിരുത്തുന്നത്? നിങ്ങൾ ആരെയാണ് പൂട്ടിയിടുന്നത്? നോക്കൂ, ഈ പെൺകുട്ടിയുടെ ശബ്ദം ഒറ്റപ്പെട്ട ശബ്ദമല്ല. ഒരുപാട് പെൺകുട്ടികൾ ഈ മതത്തിൽ നിന്നും പുറത്തു വന്നിപ്പോൾ സംസാരിക്കുന്നുണ്ട്. തട്ടവിടുന്നത് ഇഷ്ടമല്ലെന്നും തട്ടവിടുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോ എന്ന് വാപ്പ പറഞ്ഞതായി ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വീഡിയോ ഭയങ്കര വൈറലാണ്. എനിക്കിഷ്ടമല്ല, അതായത് എന്റെ മതം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളത് ചെയ്യാനും ചെയ്യാതിരിക്കാനും, അതായത് പർദ്ദ ചോയ്സ് ആണ്, തട്ടം ചോയ്സ് ആണ്, ഹിജാബ് ചോയ്സ് ആണെന്ന് പറയുമ്പോൾ അതിടാതിരിക്കാനുള്ള ചോയ്സും നിങ്ങളിലെ സ്ത്രീകൾക്കുണ്ടോ എന്നതാണ് ചോദ്യം. അതില്ല എങ്കിൽ ഒരിക്കലും നിങ്ങളുടേത് സ്ത്രീകൾക്ക് പ്രോഗ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ 2025 ചേർന്നൊരു മതമല്ല എന്ന് തന്നെ പറഞ്ഞു വെക്കട്ടെ. വിമർശനങ്ങൾ നേരിടുന്നത് അതുകൊണ്ടാണ്, കല്ലേറുകൾ കിട്ടുന്നത് അതുകൊണ്ടാണ്. മനുഷ്യരോടൊപ്പം ജീവിക്കാൻ മനുഷ്യനാവുക എന്നത് മാത്രമാണ് വലിയ കാര്യം. മതം മാറ്റിവെച്ച് മനുഷ്യനാവുക എന്നത് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊക്കെ മനസ്സിലാകും എന്ന് തന്നെ കരുതുന്നു. തുടർന്ന് കാണുക Poli News.